തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മീഷൻ ഡിക്ലെയർ ചെയ്ത സ്ഥിതിക്ക് യു ഡി എഫ് ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ കാര്യത്തിൽ പ്രവർത്തിക്കും. സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസിനാണ് അവിടെ മത്സര രംഗത്ത് വരാനുള്ളത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നതിനെക്കുറിച്ച് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും എല്ലാവരുമായി, അതുപോലെ മുതിർന്ന നേതാക്കന്മാരുമായി ഒക്കെ കൂട്ടായി ആലോചിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയം വലിയ കാലതാമസമില്ലാതെ ഞങ്ങൾ നടത്തുന്നതാണ്. ആ സ്ഥാനാർത്ഥി നിർണയം വന്നതിന് ശേഷം അതിനുള്ള അംഗീകാരം നൽകേണ്ടത് എ ഐ സി സി ആണ്. എ ഐ സി സി അതിനുള്ള അംഗീകാരം നൽകിക്കഴിഞ്ഞാൽ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്ന് നിങ്ങളെയും ഞങ്ങൾ അറിയിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ യു ഡി എഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു ഡി എഫിൻ്റെ ഘടകകക്ഷികളുമായി ഒക്കെ ആശയവിനിമയം നടത്തി ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഇന്നതാണ് എന്ന് അവരെ കൂടി അറിയിച്ചുകൊണ്ട് കാര്യങ്ങളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള ആശങ്കകളില്ല, ഒരാശങ്കയ്ക്കും വഴിയില്ല. ആശങ്കകൾ ഇല്ല എന്ന് പറയുന്നത് പൂർണ്ണമായും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തിരിച്ചുവരവ് ഉണ്ടാകും. യു ഡി എഫ് വലിയ വിജയം കൈവരിക്കാനുള്ള അവസരം ഒരുക്കിയെടുക്കും എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം അറിയിക്കുകയാണ്. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ കോൺഗ്രസിൽ നിന്നും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യും. അത് യു ഡി എഫ് എന്നുള്ള നിലയിൽ യു ഡി എഫിൻ്റെ ഞങ്ങളുടെ ഘടക കക്ഷികൾ എല്ലാവരും ആ കാര്യത്തിൽ ഒരേ മനസ്സോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ തയ്യാറെടുപ്പോടുകൂടി നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഡിക്ലറേഷൻ വരാൻ അല്പം വൈകി എന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും തെരഞ്ഞെടുപ്പ് ഡിക്ലറേഷൻ വന്ന സ്ഥിതിക്ക് അത് കാര്യമാത്രം പ്രസക്തമായി ഞങ്ങൾ ആലോചിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകും എന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും വേണ്ട.
അല്ല, ഇത് കാലങ്ങളായി ആര്യാടൻ മുഹമ്മദ് കൈവശം വെച്ചിരുന്ന ഒരു സീറ്റാണ്. അത് കഴിഞ്ഞ് പിവി അൻവർ രണ്ട് പ്രാവശ്യമായി ജയിച്ചു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് പിവി അൻവർ രാജിവെക്കുന്നു, ഇപ്പൊ യു ഡി എഫിനോട് സഹകരിക്കുന്നു. ആ പിവി അൻവർ ഫാക്ടർ എത്രത്തോളം അവിടെ ആ, ആ, പ്രധാനമായിരിക്കും അവരുടെ വിജയത്തിൽ?
അല്ല, പിവി അൻവർ ഞങ്ങളോ ഞങ്ങളോടൊപ്പം സഹകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ അതാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകളെ കൂട്ടായി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കും. അതിലെ പിവി അൻവർ മാറി നിൽക്കുന്നു എന്ന ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്കാർക്കും ഉണ്ടാകേണ്ട. പിവി അൻവർ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ ഈ കാര്യത്തിൽ ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ്.